അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നൊരു സാമ്പാറാണ്.
ഞാനുണ്ട് ഞാനുണ്ട്.
സാമ്പാറ് കയ്പ്പയ്ക്ക ഉപ്പേരി വയ്ക്കാട്ടാ.
അച്ഛമ്മയും പൊന്നു മക്കളും ഈ ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം.
വാട്ടാണ് തോരൻ പോലെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട്. അപ്പം അതിന് സബോളയാണ് അരിയണ കേട്ടാ.
പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. കടൽ എനിക്കിഷ്ട, മുതിര എനിക്കിഷ്ട, പയറുകൂട്ട് എനിക്കിഷ്ട, പിന്നെ സാമ്പാർ എനിക്കിഷ്ട.
മനസ്സിലായ? മുമ്മൂന് ഇഷ്ടമുള്ള സാധനങ്ങളുടെ പേരാണ് മുമ്മു പറയുന്നത്. വെക്കണത് എന്താണെന്നൊന്നുമില്ല. നല്ല മുള മിളകാട്ട, മത്തങ്ങ മുളകാണ് കേട്ടോ അരിയണത്. ഞങ്ങള് ചുവന്ന മുളക് പൊടി ഇടുന്നില്ല.
ഓണത്തിലെ വിഷു കഴിഞ്ഞു.
ഓണത്തിന് വിഷു കഴിഞ്ഞു,
പിന്നെ നാളെ ക്രിസ്മസാ.
നാളെ ക്രിസ്മസാ.
സാമയായിട്ടൊരു ഒരു സാമായി സാമയായിട്ട് നാളെയാ. അവൾക്ക് വിഷു ആവാ പോവാണ്.
സമയമായിട്ട് നാളെ വരുള്ളൂ.
നാളെ വിഷു ആവാ പോവാ. നാളെ സമയ പോവാട്ടാ.
ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു കേട്ടാ.
ഇഞ്ചിയാണത്, ഇഷ്ടില്ല ഇഞ്ചി. സബോളയും ഇഞ്ചിയും പച്ചമുളക് ഇഷ്ടില്ല.
അപ്പൊ ആക്കട്ടെ ഏട്ടാ പോയിട്ട്. അപ്പൊ കയപ്പയ്ക്ക തോരൻ വെക്കാട്ടോ. തോരൻ വെച്ചാ പച്ചമുളകൊക്കെ ഇട്ട് കടുകിട്ട് സമയം ശരിയാണോ നോക്കിയത്.
കടുക് പൊട്ടി സവോള ഇട്ട് പച്ചമുളക് ഇട്ട് ഇഞ്ചി ഇട്ടു കേട്ടാ. ഞങ്ങളുടെ തലൂർ സ്കൂളിലെ ജില്ലാ കലോത്സവം നടക്കുന്നുണ്ട്. ഇന്നലെ ഇത്തിരി നേരമൊക്കെ പോയി കണ്ടു. നല്ല മോഹിനിയാട്ടം, നല്ല പരിപാടികളാട്ടോ നടക്കുന്നത്. അത് തിരിച്ചോ. മഞ്ഞപ്പൊടി ഇട്ടു കേട്ടാ.
പൂച്ച പോയ.
ഏ എന്നിട്ട് വേണ്ട കായപ്പയ്ക്ക് ഇടാട്ടാ. കായ്ക്കലൊന്നും എടുത്തോ? കായ്ക്കലൊന്നും.
ഏ അവിടെ ആരുമില്ല, ആരുമില്ല. അവിടെ വന്നു നോക്ക്. ആ ചേട്ടൻ വിളിക്കുന്നു. നോക്കിയ നൂലപ്പം ഉണ്ടാക്കണം കേട്ടോ. കുറച്ചൊക്കെ ഉണ്ടാക്കല് കഴിഞ്ഞു. ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ടപ്പൊ കാണിക്കണ. ഉപ്പിട്ടു കേട്ടാ. ആവട്ടെ കേട്ടാ. പപ്പടമുണ്ടോ? ദോശ കല്ലുണ്ടെടുത്തോ? പുതിയത് പുതിയത്. കുറച്ച് നാളികേരം ഇട്ടു കേട്ടാ. നാളികേരെ ചിരകി വെച്ചതായ കാരണം ഐസായി കണ്ടാ. വെള്ളം വലിയിട്ടേട്ടാ. നാളികേരം ഐസായിട്ട് എടുത്തതല്ലേ.
എനിക്ക്
അപ്പൊ കൂട്ടാൻ റെഡി ട്ടാ.
എനിക്ക് വേണം.
എവിടെ ദോശ കല്ല്?
എനിക്ക് തോന്നണം.
ഓണാക്ക്. ഓണാ.
ആ.
അപ്പോഴേ നൂലപ്പം റെഡി. നൂലപ്പം ഉണ്ടാക്കല് കഴിഞ്ഞു കേട്ടാ.
അമ്മ വേറെ
അപ്പനോട് കുളിക്കാൻ പറഞ്ഞു.
അച്ഛമ്മ അപ്പൊ ഇല്ല. അയത്താ.
അപ്പളേ ആയിക്ക് നടക്ക് പകരം ഞങ്ങളിവിടെ ചട്ടി പരത്തിന്ന് പറയൂട്ടാ. അതുണ്ടാക്ക പഞ്ചസാരയും നാളികേരൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിൽ പരത്തും. ചട്ടി പരത്തി ചട്ടി പരത്തി ഞങ്ങൾ പറയാട്ടാ. ഇനി വേറെ പേരുണ്ടോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ അങ്ങനെ പറയും. ഞങ്ങക്ക് ഇലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാ. പിന്നെ നേരം വെളുക്കുമ്പോ തന്നെ ഓരോ വീട്ടിൽ പോയി ചോദിക്കണം. നൂലപ്പം ഉണ്ടാക്കിയ കാരണാട്ടാ അത് അമ്മായി തിന്നില്ല. ഇത് പൊട്ടെടുക്കുമ്പോ എന്നാലും ഇതിങ്ങനെയാട്ടാ മറിച്ചിടുമ്പാവാ. അല്ലെ പിന്നെ കുഞ്ഞു കുഞ്ഞു വട്ടത്തിൽ കൈ കൊണ്ട് പരത്തിയിട്ട് ഇങ്ങനെ വെക്കണം, പത്തിരി പോലെ. ഓണ മുമ്മൂനെ ഉണ്ടാ കുഞ്ഞെ ഉണ്ട ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം കണ്ട കുഞ്ഞുണ്ട ഉണ്ടാക്കി വെച്ചേക്കാം. ഇനി അത് വേവിക്കണം. ഇനി വേദക്ക് ഇതേ മുമ്മൂസിന്റെ പാപ്പാടപ്പത്തേക്കിന് കേട്ടാ, അതാവട്ടെ. ഓണാക്ക്. ഇതാനാ സാമ്പാറ്, ആ നൂലപ്പം, ദേ കയപ്പയ്ക്ക വാട്ടിയത്, പിന്നെ മുമ്മൂസിന്റെ പലഹാരം. ദേ ആവി കയറണുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ എല്ലാവരും ഞങ്ങളെ സഹായിക്കുക. ടാറ്റാ.
ഞാനുണ്ട് ഞാനുണ്ട്.
ആ മുമ്മുണ്ട് കേട്ടാ, മുമ്മ
ഞ-
ഇന്നെ
നമ്മളെ സഹായിക്കാം. ടാറ്റാ.
ആ ഞങ്ങളെ സഹായിക്കുക. ടാറ്റാ.